എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. ഓണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓണവുമായി ബന്ധപ്പെട്ട് നിരവധി ചൊല്ലുകളും പദങ്ങളും നമ്മുടെ നാട്ടിൽ പറഞ്ഞു വരാറുണ്ട്. ലോകത്തെവിടെ മലയാളികളുണ്ടെങ്കിലും ഓണമാകുമ്പോൾ നാടും വീടും തുമ്പപ്പൂവും പൂക്കളവും പായസവും എല്ലാം ഓർമ്മകളിലേക്ക് ഓടിയെത്തും. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണവുമായി ബന്ധപ്പെട്ട് അനവധി ചൊല്ലുകൾ കേരളത്തിലുടനീളം നിലനിൽക്കുന്നു. കാണം വിറ്റും ഓണം ഉണ്ണണം, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നിങ്ങനെയുള്ള മലയാളിയുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ ഈ ചൊല്ലുകൾ ഓണത്തിൻ്റെ പ്രാധാന്യത്തിൻ്റെ സൂചകങ്ങളുമാണ്. ഓണവുമായി ബന്ധപ്പെട്ട ചൊല്ലുകളൊന്ന് നോക്കാം. അത്തം പത്തിന് പൊന്നോണം. അത്തം പിറന്ന് 10-ാം ദിനമാണ് തിരുവോണമെന്ന് ധ്വനിപ്പിക്കുന്നു. അത്തം പത്തോണം. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ 10 നാൾ ഓണമെന്നും അത്തം തൊട്ട് 10-ാം നാൾ തിരുവോണമെന്നും സൂചിപ്പിക്കുന്നു. അത്തം വെളുത്താൽ ഓണം കറുക്കും. അത്തപ്പത്തോണം വന്നടുത്തടോ. നായരെ ചോതി പുഴുങ്ങാനും നെല്ല് തായോ. അവിട്ടക്കട്ട ചവിട്ടിപ്പൊട്ടിക്കണം. ഉണ്ടെങ്കിലോണം ഉണ്ടെങ്കിലോണം പോലെ, അല്ലെങ്കിൽ ഏകാദശി. ഉത്രാടം ഉച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കൊക്കെയും വെപ്രാളം. ഉത്രാടം ഉച്ച കഴിയുന്നതോടെ പിറ്റേന്നത്തെ തിരുവോണത്തിനുള്ള ബഹളം തുടങ്ങും. ഇതിൽ വീട്ടിലെ സ്ത്രീജനങ്ങളാണ് കൂടുതൽ കഷ്ടപ്പെടുന്നതെന്ന് ധ്വനിപ്പിക്കുന്നു. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഉള്ളവ കൊണ്ട് പരമാവധി നല്ലതായി കഴിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ സാധിച്ചെടുക്കുക. ഉറുമ്പ് ഓണം കരുതും പോലെ. ഒന്നാം ഓണം നല്ലോണം, രണ്ടാം ഓണം കണ്ടോണം, മൂന്നാം ഓണം മുക്കി മൂളി, നാലാം ഓണം നക്കി നുടച്ചും, അഞ്ചാം ഓണം പിഞ്ചോണം, ആറാം ഓണം അരിവാളും വള്ളിയും. ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഓണം കേറാമൂല.
പരിഷ്കാരങ്ങൾ എത്തി നോക്കാത്ത സ്ഥലം. ഓണം പോലെയാണോ തിരുവാതിര? ഓണം മുഴക്കോല് പോലെ. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. ഓണം വരാനൊരു മൂലം വേണം. ഓണത്തപ്പ കുടവയറ എന്നു തീരും തിരുവോണം. ഓണത്തിനിടയ്ക്കാണോ പൂട്ടുകച്ചോടം? ഓണത്തിനല്ലയോ ഓണപ്പുടവ. കാണം വിറ്റും ഓണം ഉണ്ണണം. ഈ പഴഞ്ചൊല്ലിൻ്റെ ആശയം ഒന്ന് കേട്ടു നോക്കാം. ഓണത്തിന് പ്രജകളെ കാണാൻ മഹാബലി എത്തുമ്പോൾ മനോദുഃഖമുളവാക്കുന്നതൊന്നും അദ്ദേഹം ദർശിക്കരുതെന്ന് മലയാളികൾ ആഗ്രഹിക്കുന്നു. എല്ലാ ദുരിതങ്ങൾക്കും അവധി കൊടുത്ത് മലയാളികൾ ഓണം ആഘോഷിക്കുന്നതിന് കാരണവും അതാണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പ്രയോഗത്തിൻ്റെ അടിസ്ഥാന വികാരവും അതാണ്. കെട്ടുതാലി വിറ്റതായാലും ഓണത്തിന് സമൃദ്ധിയായി ഭക്ഷണം കഴിക്കണം. ഓണത്തേക്കാൾ വലിയ വാവില്ല. ഓണത്തേക്കാൾ വലുതായി ഒന്നുമില്ല എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഓണം ഏറ്റവും വലിയ ആഘോഷമാണ് എന്നതാണ് സൂചന. ഓണമുണ്ട വയറേ ചൂളം പാടുകയുള്ളൂ. ഓണം ആഘോഷിച്ചും വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി. പിന്നീട് വയറു നിറഞ്ഞാൽ ചൂള പാടുന്നത് നല്ല കാര്യമാണ്. അതിനുശേഷം വീണ്ടും പണി തുടരാം എന്ന സന്തോഷത്തെ ഈ പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നു. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. ഓണത്തിന് നല്ല ഭക്ഷണം കിട്ടുമെങ്കിലും പാവപ്പെട്ട കോരനെന്നും കുമ്പിളിൽ മാത്രമാണ് കഞ്ഞി. അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നില്ല എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓണം വരാനൊരു മൂലം വേണം. ഓണം വരാൻ ഒരു കാരണമുണ്ടാകണം, അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യമോ ലക്ഷണമോ ആവശ്യമാണ് എന്നതാണ് അർത്ഥം. ഉണ്ടെങ്കിൽ ഓണം പോലെ, അല്ലെങ്കിൽ ഏകാദശി. ഓണം പോലെ സന്തോഷത്തോടെയും വിഭവ സമൃദ്ധിയോടെയും ജീവിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഏകാദശി പോലെ കഠിനവും ദരിദ്രവുമാണ് എന്നൊരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഓണച്ചൊല്ലുകൾ ഒന്നുകൂടി കേൾക്കാം. ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഓണം വരാനൊരു മൂലം വേണം. കാണം വിറ്റും ഓണമുണ്ണണം.
ഓണം കഴിഞ്ഞ് ഓലപ്പുര ഓട്ടപ്പര. ഉത്രാടം ഉച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കൊക്കെയും വെപ്രാളം. ഉണ്ടെങ്കിൽ ഓണം പോലെ, അല്ലെങ്കിൽ ഏകാദശി. ഒന്നാം ഓണം നല്ലോണം, രണ്ടാം ഓണം കണ്ടോണം, മൂന്നാം ഓണം മുക്കി മൂളി, നാലാം ഓണം നക്കിയും തുടച്ചും, അഞ്ചാം ഓണം പിഞ്ചോണം, ആറാം ഓണം അരിവാളും വള്ളിയും. ഓണത്തേക്കാൾ വലിയ വാവില്ല. തിരുവോണം തിരുതകൃതി. ഓണത്തപ്പ കുടവയറ എന്നു തീരും തിരുവോണം. അത്തം പത്തോണം. ഓണം കേറാമൂല. ഓണാട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. ഓണത്തിനെ ഉറുമ്പും കരുതും. ചിങ്ങമാസത്തിൽ തിരുവോണനാളിൽ പൂച്ചയ്ക്ക് വയറുവേദന. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? ഏഴോണവും ചിങ്ങത്തിലെ ഓണവും ഒരുമിച്ച് വന്നാലോ? ഇതാണ് ഓണത്തിനോടനുബന്ധിച്ച് കേരളീയർ അല്ലെങ്കിൽ മലയാളി സമൂഹം തനത് സംസ്കാരത്തോട് ചേർന്ന് കൊണ്ട് നടക്കുന്ന ഓണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ അല്ലെങ്കിൽ ചൊല്ലുകൾ. നമ്മുടെ വീഡിയോ ഏവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്തു തന്നെ വരാം. Thank you for watching.